2025 ജൂബിലി വർഷത്തിൽ മരിയൻ കാൽനട തീർത്ഥാടനം Adimaly സെന്റ് ജൂഡ് ഫൊറോന ദേവാലയത്തിൽ നിന്നും സെപ്റ്റംബർ 5-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് സെന്റ് ജൂഡ് പള്ളിയിൽ നിന്നും ആരംഭിക്കുമെന്ന് പള്ളി വികാരി ഫാദർ ജോർജ് പാട്ടത്തെക്കുഴി അറിയിച്ചു. പള്ളിയിൽ നിന്നും ആരംഭിച്ച് ആയിരമേക്കർ, കല്ലാറുകുട്ടി, വെള്ളത്തൂവൽ, പന്നിയാറുകുട്ടി വഴി രാജാക്കാട് എത്തിച്ചേരും വിധമാണ് കാൽനട തീർത്ഥാടനം ക്രമീകരിച്ചിട്ടുള്ളത്. ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ നേതൃത്വം നൽകുമെന്നും ഫാദർ ജോർജ് പാട്ടത്തെക്കുഴി അറിയിച്ചു.
2025 ജൂബിലി വർഷത്തിൽ മരിയൻ കാൽനട തീർത്ഥാടനം Adimaly സെന്റ് ജൂഡ് ഫൊറോന പള്ളിയിൽ നിന്നും ആയിരമേക്കർ, കല്ലാറുകുട്ടി, വെള്ളത്തൂവൽ, പന്നിയാറുകുട്ടി വഴി രാജാക്കാട് എത്തിച്ചേരുന്ന വിധത്തിൽ സെപ്റ്റംബർ മാസം 5-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് Adimaly സെന്റ് ജൂഡ് പള്ളിയിൽ നിന്നും ആരംഭിക്കുന്നു. നേതൃത്വം നൽകുന്നത് ഇടുക്കി രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവ്. എല്ലാവരെയും ഏറെ സ്നേഹത്തോടുകൂടി ഈ പ്രാർത്ഥനയിലേക്ക് ക്ഷണിക്കുകയാണ്. നമ്മുടേതായ നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനാ യജ്ഞത്തിൽ പങ്കെടുക്കുവാൻ നിങ്ങളേവരെയും സ്നേഹപൂർവ്വം അടിമാലിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സ്നേഹപൂർവ്വം ഫാദർ ജോർജ് പാട്ടത്തേക്കുഴി.